ഹായ്, ഇന്ന് നമുക്കൊരു ചിക്കൻ ഫ്രൈ തയ്യാറാക്കിയാലോ? തട്ടുകടയിലെ ചിക്കൻ ഫ്രൈ ഒക്കെ മാറി നിൽക്കുന്ന രീതിയിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഞാൻ ഹണി, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇനി നമ്മൾ കുറച്ച് ചിക്കൻ മേടിച്ചിട്ടുണ്ട്. ഇതിൽ കുറച്ചെടുത്തിട്ട് നമ്മൾ കറി വെക്കാൻ മാറ്റി വെക്കുന്നുണ്ട്. അതുപോലെ കുറച്ചാണെങ്കിൽ നമ്മൾ വറക്കാനും എടുക്കുന്നുണ്ട്. നമ്മൾ ഇനി മസാല തയ്യാറാക്കാൻ പോവാണ്. ഞാൻ ഏകദേശം ഒരു 6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളകിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കുറച്ച് സമയം വെച്ചിട്ടാണ് കഴുകിയെടുക്കുന്നത്. അതുപോലെ പുതിനയും മല്ലിയിലയൊക്കെ വേണം. അതും അതുപോലെ തന്നെയാണ് ഞാൻ കഴുകിയെടുക്കുന്നത്. എല്ലാം കുറച്ച് ഏകദേശം ഇത്രയും എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അളവിന് നിങ്ങൾക്കുടെ ടേസ്റ്റ് അനുസരിച്ച് മാറ്റം വരുത്താവുന്നതാണ്. ഞാൻ ഒരു സ്പൂൺ അളവിൽ കുരുമുളക് എടുത്ത് വൃത്തിയായി കഴുകി ഒരു മിക്സിയുടെ ജാറിലോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളക് നമ്മളിതിനി മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല, അതുകൊണ്ട് എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. നന്നായി കഴുകിയെടുത്ത് അതും മിക്സിയുടെ ജാറിലോട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഏകദേശം ഒരു പിടിയോളം ചേർത്ത് കൊടുക്കണം. ഞാൻ ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു, പക്ഷേ അത് കാണിക്കാൻ മറന്നുപോയി, അതുകൊണ്ടാണ്. ഇനി നമുക്ക് ഒരു 1/4 സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മുടെ മല്ലിച്ചപ്പും അതുപോലെ തന്നെ പുതിനയിലയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ട് ഇത് അരയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു നാരങ്ങയുടെ നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, നാരങ്ങാ നീര് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അതിനുശേഷം ഇത് നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം ഞാൻ ദേ ഇത് കണ്ടോ, നാരങ്ങാ നീര് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. നന്നായിട്ട് നീരുള്ള നാരങ്ങയാണ്, നാരങ്ങ നല്ല വലിപ്പമുള്ള നീരുള്ള നാരങ്ങയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇനി ഇതേ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാവുന്നതാണ്. അതിനുശേഷം നമ്മുടെ ചിക്കൻ പീസുകൾ എടുക്കുക. ദേ ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുക. നമ്മുടെ അരപ്പൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പീസുകളെല്ലാം വരഞ്ഞു കൊടുത്തതിന് ശേഷം നമ്മുടെ മസാലയ്ക്കകത്തോട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നന്നായിട്ട് ഇളക്കി ചിക്കൻ പീസിലോട്ടൊന്ന് പിടിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മുടെ ഈ പീസൊക്കെ എടുത്തിട്ട് നമുക്ക് ഒരു ദിവസത്തോളം ഞാനിത് ഫ്രിഡ്ജിൽ വെച്ചു, അതായത് ഞാൻ വൈകിട്ട് തയ്യാറാക്കി വെച്ചതിന് ശേഷം പിറ്റേ ദിവസമാണ് ഇത് വറുത്തെടുക്കുന്നത്. 2 മണിക്കൂറെങ്കിലും നിങ്ങൾ ഫ്രീസറിൽ വെക്കുക, എന്നാലേ ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഒന്ന് പുളിയൊക്കെ പിടിച്ച് വരണം കേട്ടോ. അങ്ങനെ ചെറിയൊരു പുളിയൊക്കെയുള്ള ടേസ്റ്റിലാണ് നമുക്കിത് കിട്ടുന്നത്. ഞാൻ ദേ പിറ്റേ ദിവസം എടുത്തപ്പം ദേ ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മുടെ ചിക്കൻ കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കണം. ഇത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ഞാനൊരു ഇരുമ്പിൻ്റെ തവയാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് നോൺ സ്റ്റിക്കിലും ചെയ്യാവുന്നതാണ്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന വെളിച്ചെണ്ണയാണ്. നിങ്ങൾ ഒരിക്കലും ഓയിലൊന്നും ചേർത്ത് കൊടുക്കരുത്, വെളിച്ചെണ്ണയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. അതാണ് കേട്ടോ, ആ വെളിച്ചെണ്ണയുടെ ടേസ്റ്റൊക്കെ കിട്ടുമ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ രുചി കിട്ടുന്നത്. ഇനി നമ്മുടെ ചിക്കൻ പീസ് എടുക്കുക. ഓരോന്നും നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. അരപ്പൊക്കെ നന്നായിട്ട് നമ്മളിങ്ങനെ എല്ലാ ചിക്കൻ പീസുകളും എണ്ണയിലോട്ട് നന്നായിട്ട് തിളയ്ക്കുന്ന എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഫ്രീസറിൽ വെച്ചത് കൊണ്ട് നന്നായിട്ട് ഇതിൻ്റെ ഗ്രേവിയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇതൊട്ടും കളയാണ്ട് തന്നെ നമുക്കിത് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി എപ്പോഴും ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇത് കുക്ക് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. അകം വേഗത്തും ഇല്ല, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും തീ കൂട്ടിയിടരുത്. ഏറ്റവും കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് കുക്ക് ചെയ്തെടുക്കണം. ഏകദേശം ഒരു സൈഡ് മൊരിഞ്ഞ് വരുന്നുണ്ട്. അപ്പം നമ്മൾ ഇതുപോലെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. നമ്മൾ എപ്പോഴും ഇത് വെളിച്ചെണ്ണയിൽ തന്നെ കുക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ പച്ചമുളക് ചേർത്ത സമയത്ത് നിങ്ങളുടെ അടുത്ത് കാന്താരിമുളക് ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. എൻ്റെ അടുത്ത് കാന്താരിമുളക് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ പച്ചമുളക് ചേർത്ത് കൊടുത്തത്. ഇനി നന്നായിട്ട് മൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇതെപ്പോഴും എല്ലാ സൈഡും മറിച്ചിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഏകദേശം വെന്ത് വന്നതിന് ശേഷം ഞാൻ ദേ ഇതുപോലെ ഒരു ഇലയിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ഒരു ഡെക്കറേഷനൊക്കെ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ്, അടിപൊളി ചിക്കൻ ഫ്രൈ ആണ്. ഞാൻ ഇതുപോലെ കുറച്ച് സവാളയും അതുപോലെ തന്നെ തക്കാളിക്കയും അരിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. നല്ല രസമില്ലേ ഇപ്പോൾ കാണാൻ തന്നെ. ഇനി കഴിക്കാനും അതുപോലാണ്, നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ വെളിച്ചെണ്ണയുടെ ആ ഒരു ടേസ്റ്റും നല്ല അടിപൊളിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയ്ക്ക് ചെറിയൊരു ലൈക്ക് കൊടുക്കാനും അതുപോലെ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ശരി, tata, bye bye, okay, see you, thank you for watching.